വളരെ കുഞ്ഞായിരിക്കുമ്പോ തൊട്ട് നമ്മുടെ ഫ്ലിന്റ് ആരാധിക്കുന്ന മഹാപ്രതിഭയാണ് ചെസ്റ്റർ വി. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഫുഡ് ലാബിനെയും അദ്ദേഹത്തിന്റെ AI പെറ്റായ ബാർബ് എന്ന ഒറാങ്കുട്ടാനെയുമെല്ലാം ഫ്ലിന്റിന് TV ഷോയിലൂടെ കണ്ടാണ് പരിചയം. ഇതെല്ലാം കണ്ടു വളർന്നത് കൊണ്ടായിരിക്കാം ഫ്ലിന്റിനും ഒരു സയന്റിസ്റ്റ് ആവാനുള്ള കൊതി വന്നത്. ഈ കൊതി മൂത്ത് അവസാനം അവനൊരു ഫുഡ് മെഷീൻ കണ്ടെത്തി അവന്റെ നാട് തന്നെ ഇതോടെ നാശമാകേണ്ടതായിരുന്നു. എന്നാ അപകടത്തിൽ നിന്ന് ഫ്ലിന്റ് തന്നെ ഈ നാടിനെ രക്ഷപ്പെടുത്തി. ഈ കഥയെല്ലാം നമ്മള് കഴിഞ്ഞ മൂവിയിൽ കണ്ടതാണ് കേട്ടോ. അങ്ങനെ ആകെ മൊത്തം തകർന്നിരിക്കുന്ന ഫ്ലിന്റിനെ അവന്റെ കാമുകിയായ സാം ആശ്വസിപ്പിച്ചു. നമുക്ക് ഒരു ലാബ് സ്വന്തമായി തുടങ്ങാം, അതിന് സ്പാർക്സ് ഫുഡ്സ് എന്ന പേര് വെക്കാമെന്ന്. ഇത് കേട്ട അവന്റെ അച്ഛൻ, ബ്രണ്ട്, ഏൾമാനി എല്ലാവരും ഞങ്ങളും നിങ്ങളോടൊപ്പം കൂടുന്നു എന്ന് പറഞ്ഞു വരുമ്പോ ഇപ്പോ ഇവരുടെ ഒരു ഐലൻഡ് ആകെ വൃത്തികേടായി കിടക്കല്ലേ, ഇത് വൃത്തിയാക്കാനായി ഗവൺമെന്റ് ചെസ്റ്റർ വിയെയും ആൾക്കാരെയും ഏർപ്പാടാക്കിയിരിക്കുന്നു എന്നും പറഞ്ഞ് അവനും അവന്റെ ലാബ് പാർട്ട്നേഴ്സും കൂടി ഇങ്ങോട്ട് വരികയാണ്. ചെസ്റ്റർ വിയുടെ ഹോളോഗ്രാം ഒബ്ജക്റ്റ് ആണ് കേട്ടോ ഇത്. ഈ നാട് വൃത്തിയാക്കുന്നത് വരെ ഇവിടുത്തെ നാട്ടുകാരെ കാലിഫോർണിയയിലേക്ക് മാറ്റാമെന്നും ഫ്ലിന്റിന് തൽക്കാലത്തേക്ക് ചെസ്റ്റർ വിയുടെ ലാബിൽ ഒരു ജോലി ശരിയാക്കാമെന്നും അദ്ദേഹം പറയുമ്പോൾ അവന് ഭയങ്കര ഹാപ്പി. എന്താണെന്ന് വെച്ചാൽ അവന്റെ ജീവിതാഭിലാഷമായിരുന്നു അത്. സത്യം പറഞ്ഞ ചെസ്റ്റർ വിക്കും ആൾക്കാർക്കും മറ്റെന്തോ പ്ലാൻ കൂടിയുണ്ട്. പിന്നെ നമ്മുടെ ഫുഡ് മെഷീൻ ആരും കാണാതെ അവിടെ പ്രവർത്തിക്കാനും തുടങ്ങി. നമുക്ക് കണ്ടാലോ ഈ സിനിമയുടെ രണ്ടാം ഭാഗം. പിറ്റേ ദിവസം കാലിഫോർണിയയിലെത്തിയ നമ്മുടെ ഫ്ലിന്റ് ആവട്ടെ നല്ല ഗെറ്റപ്പായി വരുന്നുണ്ട്. എങ്ങോട്ടാണെന്നോ, ചെസ്റ്റർ വിയുടെ ലാബിലെ അവന്റെ ആദ്യത്തെ ദിവസത്തിനാണ് അവനിപ്പോ പോകുന്നത്. സത്യം പറഞ്ഞ ലൈഫിൽ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്ന് ഫ്ലിന്റ് ഒട്ടും തന്നെ വിചാരിച്ചിട്ടില്ല. അവൻ അത്രയ്ക്ക് ആരാധിക്കുന്ന അദ്ദേഹത്തിന്റെ ലാബില് ഒരു ജോലിയെ അവൻ ചെന്നപ്പോ തന്നെ TV-യിൽ മാത്രം കണ്ടുപരിചയമുള്ള ബാർബ് അവനെ സ്വീകരിക്കാൻ വന്നു. ലാബില് ഒരുപാട് കോഫി മെഷീൻസ് ഉണ്ടെന്നും അതുപോലെ തന്നെ ഈ ചെസ്റ്റർ വിയുടെ അടുത്തായിട്ടുള്ള സയന്റിസ്റ്റ് ആവാനായി 6 മാസം കൂടുമ്പോൾ ടാലന്റ് ഷോ നടക്കാറുണ്ട്. അതിൽ പങ്കെടുത്ത് ഇവർ കണ്ടെത്തിയ എന്തെങ്കിലും ഒരു കാര്യം അവിടെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ നമ്മുടെ ബാർബ് പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് തൊട്ട് നമ്മുടെ ഫ്ലിന്റ് പല പല കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ടാലന്റ് ഷോയില് അവന് തന്നെ സയന്റിസ്റ്റ് ആയിട്ട് പ്രമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒട്ടനവധി കണ്ടുപിടുത്തങ്ങൾ നടത്തി. അതിനൊക്കെ ഇരയാവുന്നത് നമ്മുടെ ഫ്ലിന്റിന്റെ അച്ഛനായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ആ ടാലന്റ് ഷോ എത്തി. അങ്ങനെ ആ ടാലന്റ് ഷോയിൽ തനിക്ക് തന്നെയാണ് ഉറപ്പായിട്ടും ചാൻസ് കിട്ടുക എന്നും പറഞ്ഞിട്ട് അവനൊരു സെലിബ്രേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സെലിബ്രേഷൻ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു റിമോട്ട്, അതങ്ങടിച്ചു കഴിഞ്ഞാൽ സെലിബ്രേഷൻ മോഡ് ഓൺ ആവും. പക്ഷെ ഇവൻ പ്രതീക്ഷിച്ച പോലല്ല, മറ്റൊരാൾക്കായിരുന്നു അത്തവണത്തെ ചാൻസ് കിട്ടിയത്. എന്നാ ഇവൻ ശരിക്ക് വിൻ ചെയ്യും എന്നും കരുതി ഉണ്ടാക്കിയ ആ സെലിബ്രേറ്റർ വർക്കായതും എല്ലാവരും അവനെ കളിയാക്കുന്ന കണക്ക് നോക്കാൻ തുടങ്ങി. ചെസ്റ്റർ വിയുടെ ശ്രദ്ധയും അവനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം നാണം കെട്ടാണ് നമ്മുടെ ഫ്ലിന്റ് അന്ന് തിരികെ വീട്ടിലേക്ക് വരുന്നത്. ഷോ, സങ്കടം പറയാനായി സാമും അടുത്തില്ലാതായി പോയല്ലോ എന്നവൻ ചിന്തിക്കുന്നുണ്ട്. കാരണം അവളൊരു ടൊർണാഡോ റിപ്പോർട്ടിങ്ങിനായിട്ട് വേറൊരു നാട്ടിലേക്ക് പോയിരിക്കുകയാണ്.
ഇവിടെ ചെസ്റ്റർ വി ആണെങ്കിൽ ബാർബിനോട് ആ ഐലൻഡിൽ പോയിട്ട് അവന്റെ ആ ഫുഡ് മെഷീൻ കണ്ടെത്താൻ പറ്റുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ തന്നെ റിക്രൂട്ട് ചെയ്യാം എന്ന് പറയുന്നു. ആകെ സങ്കടപ്പെട്ടാണ് ഫ്ലിന്റ് വീട്ടിലെത്തി കിടക്കുന്നത്. എല്ലാവരും കരുതിയത് അവന് സെലക്ഷൻ കിട്ടിക്കാണുമെന്നാണ്. അതും കരുതി കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഫ്ലിന്റിന് ആകെ മൊത്തം സങ്കടമാണ്. ഞാനേ ശരിക്കൊരു സയന്റിസ്റ്റ് ആവാൻ ജനിച്ചവനൊന്നുമല്ല, ഇതൊക്കെ എന്റെ തോന്നലുകളാ എന്നും പറഞ്ഞ് അവൻ സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ അവന്റെ അച്ഛൻ വന്ന് അവനെ സമാധാനിപ്പിക്കുകയാണ്. എടാ, ഇതൊന്നും അല്ലടാ ജീവിതം, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലോട്ട് പോയി മീൻ പിടിച്ച് ജീവിക്കാം എന്നൊക്കെയാണ് അച്ഛൻ അവനെ സമാധാനിപ്പിക്കാൻ പറയുന്നത്. അപ്പോഴാണ് ബാർബ് അവനെ മീറ്റ് ചെയ്യാൻ വരുന്നത്. ചെസ്റ്റർ വീക്ക് അവൻ ഇപ്പൊ തന്നെ കാണണമെന്നാണ് ബാർബ് അറിയിക്കുന്നത്. സന്തോഷത്തോടു കൂടി ഫ്ലിന്റ് ബാർബിന്റെ കൂടെ വീണ്ടും ലാബിലേക്ക് എത്തി. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ചെസ്റ്റർ വി, നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇത്രയും നാള് ഹോളോഗ്രാം വെച്ചാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങൾ നിങ്ങളുടെ നാട് വൃത്തിയാക്കുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ പണിക്കാരിൽ കുറെ പേരെ കാണാതായി. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് നീ ഉണ്ടാക്കിയ ആ ഫുഡ് മെഷീനിൽ നിന്ന് ഇപ്പൊ പുറത്തു വരുന്ന ഫുഡുകൾക്ക് ജീവനുണ്ട്, അവർ ശരിക്കും ഫുഡിമൽസ് ആണെന്നും അവര് ഈ നാട് കീഴടക്കാൻ പോകുവാണെന്നും മനസ്സിലായത്. നീ ഉണ്ടാക്കിയ ആ മെഷീനിൽ ഈ സ്റ്റോപ്പ് കോഡ് USB apply ചെയ്യണം, അത് നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിനക്ക് ഞാൻ വലിയൊരു മിഷൻ തരാൻ പോവാണ്. ആ മിഷൻ നീ കംപ്ലീറ്റ് ചെയ്താൽ നിനക്ക് ഇവിടുത്തെ പെർമനന്റ് സയന്റിസ്റ്റായി ജോലി തരാമെന്നും മറ്റാരോടും ഇക്കാര്യം പറയരുത്, ഒറ്റയ്ക്ക് ആ ദ്വീപിൽ പോയിട്ട് ഇതെല്ലാം ചെയ്യണമെന്നും ചെസ്റ്റർ വി പറഞ്ഞെങ്കിലും ഫ്ലിന്റ് ഇക്കാര്യം പോയിട്ട് സാമിനോടും അച്ഛനോടും ബ്രണ്ടിനോടും ഏളിനോടും മാനിയോടും എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇവരെല്ലാവരും കൂടി ഒന്നിച്ചു പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈവൻ കണ്ടെത്തിയിട്ടുള്ള ഒരു മെഷീൻ ഉപയോഗിച്ച് അവിടേക്ക് ചാടി പോവാമെന്ന്, ഇപ്പൊ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിന്റെ ഒക്കെ കൂട്ടം അങ്ങനെ പോകാൻ ഇവർ വിചാരിച്ചെങ്കിലും അത് നൈസായി പാളിപ്പോയതുകൊണ്ട് അച്ഛന്റെ ഷിപ്പിലാണ് ഇവരിപ്പോ ആ ഒരു ദ്വീപിലേക്ക് യാത്ര തിരിക്കുന്നത്. അവിടെ ചെല്ലുന്നു, ഫുഡ് മെഷീൻ കണ്ടെത്തുന്നു, ഈ USB അതിൽ അപ്ലൈ ചെയ്യുന്നു, തിരിച്ചു വരുന്നു, ജോലി കിട്ടുന്നു. അതുമാത്രമായിരുന്നു ഫ്ലിന്റിന്റെ തലയിലുണ്ടായിരുന്നത്. അവരുടെ ദ്വീപ് കണ്ടപ്പോഴാണ് ഇവർ ഞെട്ടിപ്പോയത്. സത്യം പറഞ്ഞ ഒരു വലിയ മൃഗശാലയിൽ പോയ കൂട്ട് ഒരു കാട്ടിലേക്ക് എത്തിപ്പെട്ട കൂട്ടായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. അച്ഛനോട് ഷിപ്പിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ബാക്കി എല്ലാവരും ഇതിനകത്തോട്ട് കയറിപ്പോയി. കാരണം ഇവിടെ കയറി പോകുന്നത് അത്യാവശ്യം റിസ്ക് ഉള്ള കാര്യമായിരുന്നു. അങ്ങനെ ഇവർ അകത്തോട്ട് കയറി പോകുമ്പോൾ അവിടെ ഫുള്ള് നമ്മുടെ ചെസ്റ്റർ വീയുടെ ആൾക്കാരുടെ ക്യാമറാസ് ഉണ്ടായിരുന്നു, ഇവർ പോകുന്നത് നിരീക്ഷിക്കാൻ പാകത്തിന്. അവിടെ എത്തിയ ഇവരാദ്യം തന്നെ കണ്ടെത്തുന്നത് ചീസ് സ്പൈഡറിന്റെ ഒരു കുഞ്ഞു ഹോമായിരുന്നു. ചീസ് സ്പൈഡർ എന്ന് പറയുമ്പോൾ ചീസ് എല്ലാമുള്ള, അതായത് ബർഗർ ഒരു സ്പൈഡറായി മാറി പരിണാമം സംഭവിച്ചിരിക്കുന്നു. അവിടെ എത്തിയ ഇവർക്ക് ഒരു വലിയ സ്ട്രോബെറി കിട്ടി. ആ സ്ട്രോബെറി സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻവു എൻവു എന്ന് മാത്രമായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സ്ട്രോബെറി കണ്ടപ്പോൾ നമ്മുടെ സാം അതെടുത്തു വെച്ചു. അതിനിടയ്ക്ക് ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ആ USB നമ്മുടെ സ്ട്രോബെറിയുടെ വായ്ക്കകത്ത് പെടുകയും ചെയ്തു. അങ്ങനെ അത് തിരികെ കിട്ടുന്നത് വരെ ഇതിനെ സൂക്ഷിക്കാൻ വേണമെന്നും പറഞ്ഞ് ഫ്ലിന്റ് അതിനെ സാമിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നീടാണ് ഇവര് ഈ പൊട്ടാറ്റോ വെച്ചുണ്ടായിട്ടുള്ള ഹിപ്പോപൊട്ടാമസിനെയും ഒനിയൻ വെച്ചുണ്ടായിട്ടുള്ള ഡൈനോസറിനെയും അതുപോലെ ചെമ്മീൻ കൊണ്ടുണ്ടായിട്ടുള്ള ചിമ്പാൻസീസിനെയും ഒക്കെ കാണുന്നത്.
അതായത് ഫുഡെല്ലാം ആനിമൽസായി പരിണാമം സംഭവിച്ച് ഫുഡിമൽസായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇവര് ഈ ഒരു മെഷീൻ കണ്ടുപിടിക്കാനുള്ള യാത്ര നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ ചെസ്റ്റർ വി ക്യാമറ വഴി കാണുന്നുണ്ടായിരുന്നു. സാം നമ്മുടെ ഫ്ലിന്റിനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കാലാവസ്ഥ ശരിയല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥ ഇവരുടെ ജീവിതത്തിന് വേണ്ടി പരിണമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇവരാരെയും ഉപദ്രവിക്കേണ്ട എന്ന മട്ടിലാണ്. ഇതൊന്നും തന്നെ ചെസ്റ്റർ വിക്ക് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇവര് ചീസ് സ്പൈഡറിന്റെ മുന്നിലെത്തപ്പെട്ടു. അങ്ങനെ അതിവരെ ഉപദ്രവിക്കുമ്പോഴേക്ക് ചെസ്റ്റർ വി നേരിട്ട് ഇങ്ങോട്ടെത്തുകയാണ്. കാരണം ഇവന്റെ ഫ്രണ്ട്സ് കാരണം ഫ്ലിന്റിന്റെ മനം മാറ്റം എന്തെങ്കിലും സംഭവിച്ചാലോ എന്നും കരുതിയിട്ട് ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ സ്ട്രോബെറിയെ ഒഴിവാക്കണം എന്നും പറഞ്ഞ് അതിനെ കൊണ്ട് ഛർദ്ദിപ്പിച്ച് അത് തിന്നിട്ടുണ്ടായിരുന്ന USB നമ്മുടെ ചെസ്റ്റർ വി ഫ്ലിന്റിനെ തിരികെ നേടിക്കൊടുത്തു. എന്നിട്ട് അതിനെ പേടിപ്പിച്ച് ഓടിപ്പിച്ചു വിട്ടു. നമ്മുടെ സാം ആണെങ്കിൽ ബാരി എന്ന പേരൊക്കെ വെച്ച് അതിനോട് കൂട്ടായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം അച്ഛനാവട്ടെ ഷിപ്പിൽ നിന്ന് വെറുതെ ഇരുന്ന് മടുത്തപ്പോ നേരെ അദ്ദേഹത്തിന്റെ കട കണ്ടുപിടിച്ച് അവിടേക്ക് എത്തുകയാണ്. അവിടെയുള്ള കക്കരിക്ക കുട്ടന്മാരാവട്ടെ ഇദ്ദേഹം എടുത്തു വെച്ച മീൻ കഴിക്കുമ്പോൾ അതിനു വേണ്ടി അവിടെ അടിപിടി തുടങ്ങി. അച്ഛൻ അങ്ങനെ ഇവർക്ക് വേണ്ടി മീൻ പിടിക്കാൻ പുറത്തോട്ട് വരുന്നുണ്ട്. ഇന്നേരത്ത് ബനാന ഓസ്ട്രിച്ചുകളൊക്കെ നമ്മുടെ കൂട്ടരെയിട്ട് ഓടിക്കുകയാണ്. അങ്ങനെ ഫ്ലിന്റ് അവന്റെ ലാബ് കണ്ടുപിടിച്ചു. നമ്മുടെ ചെസ്റ്റർ വി ആവട്ടെ അവനോട് വലിയ സ്നേഹമുള്ള കണക്ക് അവന്റെ കൂടെ ലാബിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ സാമും കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു മെഷീൻ എവിടെയാണെന്ന് നോക്കുമ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ അവിടെ വെള്ളമുണ്ട്. ആ വെള്ളത്തിലാണെങ്കിൽ ഇപ്പോൾ കറണ്ടും ഉണ്ട്. അതൊന്നും ആവാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഫ്ലിന്റ് അവന്റെ അണ്ടർവെയർ ഉപയോഗിക്കുക എന്ന് പറയാണ്. കാരണം ഈ അണ്ടർവെയർ അത്രമേൽ ഇലാസ്റ്റിക് ആയിരുന്നു. ചെസ്റ്റർ വിയും പറഞ്ഞു എന്റെ കയ്യിലുണ്ട് അങ്ങനെ ഒരെണ്ണമെന്ന്. ഈ രണ്ടുപേരെയും നമ്മുടെ ബാർബ് തൂക്കിയിടുകയാണ്. അങ്ങനെ ആ തൂങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ ചെസ്റ്റർ വി ഇവനെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നിന്നെ കളിയാക്കിയവരെ ഒരിക്കലും നീ തിരിച്ച് ഫ്രണ്ട്സ് ആക്കരുതെന്നും പറഞ്ഞിട്ട് ബ്രണ്ടിന്റെ കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ബ്രണ്ടിന്റെ കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ കൂടെയുള്ളവരിൽ നിന്ന് ഫ്ലിന്റിനെ അകറ്റി നിർത്തി ആ ഫുഡ് മെഷീൻ കയ്യിലാക്കി ചെസ്റ്റർ വിക്ക് അദ്ദേഹത്തിൻ്റെതായിട്ട് പുതിയതായി ലോഞ്ച് ചെയ്യണം. അങ്ങനെ ചെസ്റ്റർ വി പറഞ്ഞത് കേട്ട് ഇവന്റെ ഫ്രണ്ട്സ് ആരും ശരിയല്ല എന്ന മട്ടില് ഫ്ലിന്റ് സംസാരിക്കുമ്പോൾ സാം വന്ന് അവനെ ഉപദേശിക്കുകയാണ്. അവരൊക്കെ നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ നിന്റെ കൂടെ വന്നിട്ടുള്ളത്, എന്നിട്ട് നീ എന്താ അവരെ ഒന്നും തന്നെ ഇങ്ങനെ കണക്കിലെടുക്കാത്തെ എന്നൊക്കെ. സാമിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണമെന്നാണ് ചെസ്റ്റർ വി ഇതൊക്കെ കേട്ട് ബാർബിനോട് പറയുന്നത്. ഇന്നേരത്തെ അച്ഛനാണെങ്കിൽ നമ്മുടെ കക്കരിക്ക കുട്ടന്മാരോടൊപ്പം മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ടായിരുന്നു, ഫ്ലിന്റിനെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇങ്ങനാ ഞാൻ മീൻ പിടിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നേ എന്നൊക്കെ. അദ്ദേഹത്തിന് മക്കളെ പോലെ തന്നെ ഈ കക്കരിക്ക കുട്ടന്മാർ മാറുന്നുണ്ട്. അതായത് ഈ ഫുഡിമെൽസിനും ഇമോഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ഫ്ലിന്റ് ആവട്ടെ ഈ ഒരു അവന്റെ മെഷീൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഒരു ലേസർ മെഷീൻ വേറൊന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം ഇതേപ്പറ്റി സാമിനോട് പറയുമ്പോൾ ചെസ്റ്റർ വി എടയെ കൊള്ളിയിട്ട് സംസാരിക്കുകയാണ്. അതായത് ഫ്രണ്ട്സിൽ നിന്ന് അവനെ അകറ്റി നിർത്തണം. സാമും കരുതുന്നുണ്ട് ഫ്ലിന്റ് ആകെ മാറിപ്പോയെന്ന്. ബാരിയെ ഇവർക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ സാം എന്തോ ചെയ്തു, അതിന്റെ നല്ലതിന് വേണ്ടിയിട്ട് അതിനോട് ഇവിടെ നിന്ന് പൊക്കോളാനായിട്ട് പറയാണ്. അങ്ങനെ ഈ ഒരു ലേസർ മെഷീന്റെ സഹായത്തോടു കൂടി ഇവന്റെ മെഷീൻ കണ്ടുപിടിക്കാൻ പോകുന്ന ഈ ഗ്രൂപ്പിനെ ഒരു ടാക്കോഡൈൽ, അതായത് ടാക്കോസിന്റെ ഒരു ഡൈനോസർ ആക്രമിക്കാനായിട്ട് വരികയാണ്. എല്ലാവരും ഓടിയപ്പോഴും സാമിന് മനസ്സിലായി സത്യം പറഞ്ഞ ആ ടാക്കോഡൈൽ ഒരമ്മയാണ്, അതിന്റെ കുഞ്ഞുങ്ങളെ ഇവർ ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് പേടിച്ചാണ് അതിവരെ പേടിപ്പിച്ചത്. അതായത് സത്യം പറഞ്ഞ അവിടെ ഒരു വലിയ എക്കോസിസ്റ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഫുഡിമൽസിനെ ആക്രമിക്കാൻ പാടില്ല എന്ന് സാം ഫ്ലിന്റിനോട് പറയുമ്പോൾ ചെസ്റ്റർ വി ഫ്ലിന്റിനെ കൊണ്ട് പറയിപ്പിച്ചു, അത് നടക്കത്തില്ല, ഇവിടെ ഉള്ളത് ശരിക്ക് ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒന്നാണ്, അത് തന്റെ ആ ഒരു മെഷീൻ തകർക്കുന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുമെന്ന്. ഞങ്ങൾ പറഞ്ഞ നീ കേൾക്കത്തില്ലല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് സാമും ഫ്രണ്ട്സും ഫ്ലിന്റിന്റെ അടുത്ത് നിന്ന് പോവാണ്. അവന് സങ്കടം ഉണ്ടായിരുന്നെങ്കിലും ചെസ്റ്റർ വി അവന് ഓരോന്ന് പറഞ്ഞ് മയക്കി നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ ഫ്ലിന്റ് അവന്റെ ആ ഒരു മെഷീൻ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ട് നേരെ ആ വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരികെ വരുന്ന നമ്മുടെ ഫ്രണ്ട്സിനെ ആണെങ്കിൽ ചീസ് സ്പൈഡർ വീണ്ടും ആക്രമിക്കാനായി വന്നു. ഇവിടെ നിന്ന് സാം മറ്റൊരു കാര്യം കണ്ടുപിടിച്ചു. നമ്മൾ അതിനെ പേടിപ്പിക്കുമ്പോഴാണ് അത് തിരിച്ചു പേടിപ്പിക്കുന്നത്. ഒരു പെറ്റിനെ പോലെ സാം ചീസ് സ്പൈഡറിനോട് പെരുമാറുമ്പോൾ അതും ശരിക്കൊരു പെറ്റിനെ പോലെ അവളോടും പെരുമാറാണ്. പക്ഷേ നമ്മുടെ ചെസ്റ്റർ വിയുടെ ലാബ് കോട്ട് അണിഞ്ഞ ആൾക്കാരെ ഇവിടെയുള്ള ഫുഡിമൽസിന് പേടിയാണ്. അപ്പോ അവരെന്തോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അവരുടെ പേര് പോലും തിരിച്ചിട്ട് കഴിഞ്ഞ ഈവിൾ എന്നാണ് വായിക്കുക എന്ന് മാനി പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് ഇവരെ ചെസ്റ്റർ വിയുടെ ആൾക്കാരെ പിടിച്ചോണ്ട് പോവാണ്. ഇന്നേരത്തെ ഫ്ലിന്റ് ആ ഒരു മെഷീൻ കണ്ടുപിടിച്ച് അതിനടുത്തോട്ട് എത്തി നമ്മുടെ ചെസ്റ്റർ വി അവനോട് അത് സ്റ്റോപ്പാക്കാൻ ഈ USB കുത്തിവെക്കാനായി പറയുമ്പോൾ അവിടെ എത്തിയ നമ്മുടെ ഫ്ലിന്റ് ഒരു കാര്യം കണ്ടു. ഈ ഒരു മെഷീൻ കാരണം ഇവിടെ ഒരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ആയിട്ടുണ്ട്. മക്കളും അവരുടെ മക്കളുമായിട്ട് ഫാമിലി കണക്ക് ജീവിക്കുന്ന ഫുഡിമൽസ്. ഇതെല്ലാം കണ്ട ഫ്ലിന്റിന് ഒരുപാട് സന്തോഷം തോന്നി. അവൻ കുറച്ചു നേരം അതെല്ലാം ആസ്വദിച്ചിരിക്കുമ്പോഴേക്ക് ചെസ്റ്റർ വി വന്ന് നിനക്ക് പറ്റത്തില്ലെങ്കിൽ അത് പറ എന്നും പറഞ്ഞ് ഇവൻ കണ്ടെത്തിയ ആ മെഷീനില് ഈ USB കുത്തിവെക്കാണ്. എന്നിട്ട് പറഞ്ഞു, സത്യം പറഞ്ഞ ഞാനിത് നശിപ്പിക്കാനല്ല വിചാരിക്കുന്നത്, നിന്റെ ഈ മെഷീൻ എനിക്ക് വേണം, എന്റെ അടുത്ത കണ്ടുപിടുത്തത്തിന്. നിങ്ങളെല്ലാം ഇവിടെ കിടന്ന് നരകിച്ച് ചാവും, ഞാനിത് എടുത്തോണ്ട് പോവാണെന്നും പറഞ്ഞ് ഫ്ലിന്റിനെ ഉപേക്ഷിച്ച് അവര് പോകുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലിന്റ് അവിടെ ആകെ ഒറ്റപ്പെട്ടു പോയി. പക്ഷെ അവനെ സഹായിക്കാനായി അവിടെയുള്ള മാഷ്മെല്ലോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ സാമും കൂട്ടരും ആവട്ടെ അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ബാർബിനോട് പറഞ്ഞു, സത്യം പറ, ചെസ്റ്റർ വി നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിന്നെ എപ്പോഴും കഴുതേ കൊരങ്ങെ എന്നൊക്കെയല്ലേ അത് വിളിക്കാറുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. ബാർബിനും തോന്നി അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് മാത്രമായിട്ടാണ് ചെസ്റ്റർ വി തന്നെ സമീപിക്കാറുള്ളത്. അപകടത്തിൽ പെട്ടുകിടക്കുന്ന ഫ്ലിന്റിനെ രക്ഷപ്പെടുത്തി അച്ഛന്റെ അടുക്കൽ എത്തിക്കുന്നത് അവിടെയുള്ള മാഷ്മെല്ലോസ് ആയിരുന്നു. ഇവിടുത്തെ ഫുഡിമെൽസിന് ശരിക്കും ഇമോഷൻസ് ഉണ്ടെന്നും ഇവരെല്ലാവരും നമ്മുടെ ഫ്ലിന്റിനെ സഹായിക്കാനാണ് നോക്കുന്നതെന്നും ഈ ഫുഡിമെൽസിന് ഫ്ലിന്റിനെ ഒരു ദൈവത്തെ കണക്കാണെന്നും ഫ്ലിന്റിന് മനസ്സിലാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഉണ്ടാക്കിയതാണല്ലോ ഈ ഫുഡ് മെഷീൻ. അവൻ ഈ ഫുഡ് മെഷീൻ ഉണ്ടാക്കിയ സമയത്ത് അതിൽ ഇവന്റെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതില് അവൻ സ്റ്റെക്കായി പറയുന്ന കാര്യമാണ് എൻവു എൻവു എന്നാണ് ഫുഡിമെൽസ് അവരുടെ ദൈവത്തെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അതും നമ്മുടെ ഫ്ലിന്റിനെ ഓർത്തിട്ട്. അങ്ങനെ ഫ്ലിന്റ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമൊന്നുമല്ല, ഈ ഒരു മെഷീൻ ഉണ്ടാക്കിയത് ഞാനാണ്, ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു എക്കോസിസ്റ്റം രക്ഷപ്പെടുത്താനായിട്ട് എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന്. അങ്ങനെ അവന്റെ ആ ഒരു മെഷീൻ ചെസ്റ്റർ വീടെ അടുത്ത് നിന്ന് തിരികെ എടുക്കാനായിട്ട് നമ്മുടെ ഫ്ലിന്റ് ഫുഡിമെൽസിന്റെയും അച്ഛന്റെയും സഹായം ചോദിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാനായി ഒരു കുഞ്ഞു റോക്കറ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ അവനെ ചൂണ്ടയിൽ കൊരുത്തെറിയുന്നത് പോലെ ഒറ്റ ഏറ് കൊടുക്കാണ്. ചെസ്റ്റർ വി അവിടെ ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ലാബിലേക്ക് നമ്മുടെ ഫ്ലിന്റ് പോയി വീണു. ഇവിടെയുള്ള ഓരോ ഫുഡിമെൽസിന്റെ ഓരോ സാമ്പിൾസും നമ്മുടെ ചെസ്റ്റർ വി അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അദ്ദേഹത്തിന് ഇവന്റെ ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പുള്ളി ഉണ്ടാക്കിയിട്ടുള്ള ഇപ്പൊ പുതിയതായിട്ടുള്ള ഒരു ഫുഡ് ലാബിന്റെ ഒരു സെക്ഷൻ അത് ഓപ്പൺ ചെയ്യണമായിരുന്നു. ഫുഡ് മെൽസിനെ എല്ലാം തുറന്നു വിട്ട് നമ്മുടെ ബാരിയോട് അക്കാര്യങ്ങളെല്ലാം നോക്കാൻ പറഞ്ഞ ഫ്ലിന്റ് ചെസ്റ്റർ ബിയുടെ അടുത്ത് നിന്ന് അവന്റെ ആ ഫുഡ് മെഷീൻ തിരികെ എടുക്കാനായി ശ്രമിക്കുമ്പോഴാണ് സാമിനെയും കൂട്ടരെയും അവിടെ കെട്ടിവെച്ച് ഗ്രൈൻഡ് ചെയ്യാൻ പോകുവാണ് എന്നുള്ള വിവരം നമ്മുടെ ഫ്ലിന്റ് അറിയുന്നത്. ഇവനെ ഭീഷണിപ്പെടുത്താനാണ് ചെസ്റ്റർ വി അത് ചെയ്തത്. അവൻ എന്തോ ചെയ്തെന്നോ, ഇയാളുടെ ശ്രദ്ധ തിരിക്കുകയും വേണം, അതുപോലെ ഫ്രണ്ട്സിനൊന്നും തന്നെ ഒരു പരിക്കും പറ്റാനായിട്ട് പാടില്ല. അങ്ങനെ ഇയാള് ഇവനെ ഇട്ട് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ചെകയുന്നുണ്ട്. അതായത് നീ എന്തെങ്കിലും എന്നെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഇവരെ അത് ഉറപ്പായിട്ടും അത് ഇവരിൽ തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇവന്റെ ഫുഡ് മെഷീന്റെ ആ ഒരു റിമോട്ടും കാര്യങ്ങളും ഒക്കെ തന്നെ ഇയാളുടെ ഒരുപാട് ഹോളോഗ്രാം വെച്ചിട്ടുള്ള ഒബ്ജക്റ്റ് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ചെസ്റ്റർ വി ആരാണെന്നുള്ളത് ഫ്ലിന്റിന് അറിയത്തില്ലല്ലോ. നമ്മുടെ ബാർബ് എന്തോ ചെയ്തു, അതുവരെ ചെസ്റ്റർ വിയുടെ അടിമ കണക്കിരിക്കുകയായിരുന്നെങ്കിലും നമ്മുടെ ഫ്ലിന്റിനെ സഹായിക്കാനായി ഹെൽപ്പ് ചെയ്തു. ഇവന്റെ സെലിബ്രേറ്റിന് വെച്ചിട്ട് ചെസ്റ്റർ വി യഥാർത്ഥത്തിൽ ഏതാണെന്നുള്ളത് കണ്ടെത്തി അയാളുടെ കയ്യിൽ നിന്ന് ഈ ഒരു USB എടുക്കുകയും ചെയ്തു. അതുപോലെ ഫ്രണ്ട്സിനെ മോചിപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ ആ ഒരു മെഷീൻ കൈക്കലാക്കാൻ നോക്കുകയാണ്. അങ്ങനെ ചെസ്റ്റർ വിയെ അടിച്ച് ഇവർ ആ ഒരു ഗ്രൈൻഡറിനുള്ളിലേക്ക് തട്ടിയിടുകയും ചെയ്തു. അയാളുടെ കാര്യത്തിൽ തീരുമാനമായി. ഇപ്പൊ നമ്മുടെ ഫ്ലിന്റിന് മനസ്സിലായി അവന്റെ ഫ്രണ്ട്സാണ് അവനെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാൻ കൂടെ നിന്നത്. പിന്നെ ഈ ഫുഡിമെൽസ് അതൊരിക്കലും ഇവരെ ഉപദ്രവിക്കാനായി ശ്രമിക്കുന്നില്ല.
അതുകൊണ്ട് ആ ഫുഡ് മെഷീൻ അവിടെ തന്നെ സ്ഥാപിച്ച് ഫുഡ് മിൽസ് ഉണ്ടാവുന്ന ആ ഒരു എൻവയോൺമെന്റ് നശിപ്പിക്കാതെ ഈ നാട്ടിൽ തന്നെ വന്ന് താമസിക്കാനായിട്ട് നമ്മുടെ ഫ്ലിന്റും നാട്ടുകാരും സഹായിച്ചു. ഇവരുടെ കൂടെ നമ്മുടെ ബാർബിനെയും ഇവർ ചേർക്കുന്നുണ്ട്. കാരണം ബാർബെന്തോ തെറ്റ് ചെയ്തിട്ടാ. ഏറ്റവും അവസാനത്തെ സീനില് നമ്മുടെ ഫ്ലിന്റ് അവന്റെ അച്ഛന്റെ കൂടെ മീൻ പിടിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുകയാണ്. ആദ്യമായിട്ട് ലൈഫിൽ മീൻ പിടിച്ച അവന്റെ സന്തോഷം കണ്ട അച്ഛൻ അവനോട് പറയുന്നുണ്ട്, ഇപ്പോഴും നീ ഒരു കൊച്ചുകുട്ടി തന്നാണെന്ന്. അങ്ങനെ ആ നാട്ടിലെ ഫുഡിമൽസും ഹ്യൂമൻസും എല്ലാവരും നല്ല സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജീവിച്ചു വരുന്ന ഒരു സീനോട് കൂടിയാണ് 2013 പുറത്തിറങ്ങിയ Cloudy with a Chance of Meatballs എന്ന ഈ ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ട് അവസാനിക്കുന്നത്. സോ ഈ ഒരു പാർട്ടിൽ കൂട്ടുകാർക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരിക്കും. എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. കഴിഞ്ഞ ഫിലിം നമ്മൾ ഈ അടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് അതൊന്ന് പോയി വാച്ച് ചെയ്തേക്കാം. കഴിഞ്ഞ ഫിലിമിൽ നമ്മുടെ ഫ്ലിന്റ് കണ്ടുപിടിച്ചൊരു ഫുഡ് മെഷീൻ ഉണ്ടായിരുന്നു. ആ ഫുഡ് മെഷീന് വെള്ളം ഉപയോഗിച്ച് ഫുഡ് ക്രിയേറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് വെള്ളം വലിച്ചെടുത്ത് ഈ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഫുഡിന്റെ ഘടനയിൽ വ്യത്യാസം വന്നു. സാധാരണ ഇത്ര വലുപ്പം ഉണ്ടാവുന്ന ഫുഡ് വലുതായി വലുതായി വരാൻ തുടങ്ങി. അതുപോലെ ഫുഡിന് ജീവൻ വെക്കുന്ന കണക്കൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഈ നാട് ഉപയോഗശൂന്യമായപ്പോഴാണ് ഗവൺമെന്റ് ഈ നാട് വൃത്തിയാക്കാനെന്നും പറഞ്ഞിട്ട് ചെസ്റ്റർ വി എന്ന സയന്റിസ്റ്റിനെയും അവന്റെ ആൾക്കാരെയും ഇവിടേക്ക് അയക്കുന്നത്. സത്യം പറഞ്ഞ ചെസ്റ്റർ വി ഇവിടേക്ക് വന്നത് അതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു ഫുഡ് മെഷീൻ എടുക്കാൻ കൂടിയാണ്. കാരണം വെള്ളത്തിൽ നിന്ന് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ കഴിവുള്ള ഈ ഒരു മെഷീൻ വെച്ച് അയാൾക്ക് വേറെയും ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതിനു വേണ്ടി വന്ന് ഈ ഒരു മെഷീൻ കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഫ്ലിന്റിനെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ചെസ്റ്റർ വി തീരുമാനിച്ചത്. കാരണം അവനാണിത് കണ്ടുപിടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് അവനിത് കണ്ടെത്താനായി സാധിക്കും. അങ്ങനെ ഈ ഒരു മെഷീൻ സ്റ്റോപ്പ് ആക്കാനാണെന്നും പറഞ്ഞ് പറ്റിച്ച് ഫ്ലിന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവൻ ആ മെഷീൻ കണ്ടുപിടിച്ചപ്പോൾ ചെസ്റ്റർ വി അവൻ ഉപേക്ഷിച്ച് പോവാണ്. ഇതിനിടയ്ക്ക് ഫ്ലിന്റിനെ അവന്റെ ഫ്രണ്ട്സിൽ നിന്ന് ഇയാള് അകറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മെഷീൻ ഉപയോഗിച്ച് ഇയാള് ദുരുപയോഗം ചെയ്യും, അല്ലെങ്കിൽ അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കും എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഫ്ലിന്റ് അത് നിർത്തലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ അവന്റെ ഫ്രണ്ട്സ് ആയിരുന്നു സത്യം, ഇയാളൊരു ദുഷ്ടനാണ് എന്നുള്ളത് മനസ്സിലാക്കിയ ഫ്ലിന്റ് ആ ഒരു മെഷീൻ കൊണ്ടുണ്ടാക്കിയ എക്കോ സിസ്റ്റം, അതായത് അവിടെ ജീവനുള്ള ആനിമൽസിനെ പോലുള്ള ഫുഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു കുടുംബമായിട്ടൊക്കെ ജീവിക്കുകയാണ് അവിടെ. ആ ഒരു എക്കോ സിസ്റ്റം നിലനിർത്താനും അവരുടെ കൂടെ തന്നെ മനുഷ്യന്മാര് ജീവിക്കണം എന്നുള്ള രീതിയിലുള്ള ആശയം കൊണ്ടുവരികയാണ്. അവന്റെ ഫ്രണ്ട്സും നാട്ടുകാരും അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. സോ നല്ല രസമായിട്ടുള്ള ഒരു മൂവി അല്ലേ? ഈ ഒരു മൂവിയിലും നമുക്ക് മനസ്സിലാവുന്ന കാര്യം, കഴിഞ്ഞ മൂവിയിൽ ഫാസ്റ്റ് ഫുഡ് നമ്മളെ അഡിക്റ്റ് ആക്കും എന്നുള്ളതാണ് നമ്മൾ പഠിച്ചതെങ്കിൽ ഈ ഒരു മൂവിയിൽ ഫുഡ് എന്ന് പറയുമ്പോൾ അതൊരു ആനിമൽസിന്റെ ബേസിലാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് നമ്മൾ പറയാറുണ്ട് നമ്മുടെ വീടും പരിസരവും അത് നമ്മുടെ മാത്രമാണെന്ന്. നമ്മൾ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് ഓർമ്മ വരുന്നത്. ഭൂമിയുടെ അവകാശികൾ നമ്മൾ മാത്രമല്ല, ഇവിടെയുള്ള പാമ്പും പഴുതാരയും പല്ലിയും പാറ്റയും ഒക്കെ തന്നെ ഈ ഭൂമിയുടെ അവകാശികളാണ്. നമ്മുടെ വീടും പറമ്പുമാണെന്നും കരുതി അത് നമ്മുടെ മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന സകല പക്ഷി മൃഗാദികളുടെയും കൂടിയാണ്. സോ അങ്ങനെ വേണം നമ്മൾ ഈ ലോകത്തെ കാണാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മാത്രമാണെന്നും കരുതി നമ്മളങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാനായിട്ട് പാടില്ല. ഇപ്പൊ ചെസ്റ്റർ വി ചെയ്തതുപോലെ അദ്ദേഹത്തിന്റെ മാത്രമാണെന്നും കരുതി അവിടെയുള്ള ജീവനുള്ള വസ്തുക്കളെയൊക്കെ നശിപ്പിക്കാൻ വന്നിട്ടുള്ള ആ ഒരു ഭാവം ഉണ്ടല്ലോ, മനുഷ്യന്മാർക്ക് ഒരിക്കലും അത് പാടില്ല. സഹജീവി സ്നേഹം അതെപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. സോ അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ മെസ്സേജ് എന്നും പറയുന്നത്. കൂട്ടുകാർക്ക് അപ്പൊ ഇന്നത്തെ സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാട്ടോ. പിന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങൾക്ക് എന്താണോ വീഡിയോ കണ്ട് തോന്നിയത്, ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അത്, അങ്ങനെയൊക്കെ പറയാട്ടോ. പിന്നെ കൂട്ടുകാരുടെ പേരുകൾ പറയാനോ ബർത്ത്ഡേ വിഷ് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ച മുൻപെങ്കിലും പറയാം. കാരണം നമ്മൾ വീഡിയോസ് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് പറഞ്ഞ വീഡിയോയുടെ, ഇപ്പം ഇന്ന് ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ നാളത്തെ വീഡിയോയിൽ നമുക്കത് ആഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സോ ഒരാഴ്ച മുൻപ് പറയുകയാണെങ്കിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുമ്പോൾ തന്നെ ഓൾറെഡി അടുത്ത വീക്കിലേക്കുള്ള വീഡിയോയിൽ ആ ഒരു പേര് വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബർത്ത്ഡേ വിഷ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ വിഷൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് വെച്ച് ഒരാഴ്ച മുൻപെങ്കിലും കമൻസ് ആയിട്ട് പറയാട്ടോ, ഇന്ന ഡേറ്റിനാണ് ബർത്ത്ഡേ, അപ്പോൾ അന്ന് വിഷ് ചെയ്താൽ മതി എന്ന് പറയണം. അപ്പോൾ ആ ഒരു ഡേറ്റിനുള്ള വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു വിഷ് ചേർക്കുന്നതായിരിക്കും. പിന്നെന്താ, അതിനിടയ്ക്ക് വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അത് ഓർമ്മ വരുമ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്കൊക്കെ തോന്നിയെങ്കിൽ, അതായത് ചെറിയൊരു സൗണ്ടിനൊരു പ്രശ്നമുണ്ട്, അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തപ്പിപ്പിടിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയെങ്കിൽ പറയുകയും ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.